ഗോഡ്സെ പറയുന്നു, ഭാരത വിഭജനത്തിനും അതിനെ തുടർന്നുണ്ടായ ദാരുണ സംഭവങ്ങൾക്കും മറ്റൊരു ഉത്തരവാദിയെ ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഉത്തരവാദി ഗാന്ധിജി മാത്രമാണ്. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവർ ചരിത്രം ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരായിരിക്കും. ഗോഡ്സെ പലരും ധരിക്കുന്ന പോലെ ഒരു ഹിന്ദു പക്ഷപാതിയോ ഹിന്ദു മതഭ്രാന്തനോ ഒന്നുമായിരുന്നില്ല, ഒരു തീവ്രവാദിയുമായിരുന്നില്ല. നാഥുറാം ഗോഡ്സെ ചെറുപ്പം മുതൽ ട്രഡീഷണൽ വീടുകളിൽ എന്തൊക്കെ പഠിക്കുമോ അതൊക്കെ പഠിച്ചു. ക്ഷേത്രത്തിൽ പോയി, ഉത്സവത്തിന് പോയി, ചെറുപ്പമായി കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിനിറങ്ങി പലതും ചെയ്തു. കുറച്ചു കാലം ആർ എസ് എസിൽ പോയി. വിഭജിക്കപ്പെട്ട ഭാരതത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നില്ല സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്. ഗാന്ധിജി സ്വാർത്ഥമോഹിയായതുകൊണ്ടും സ്വന്തം പേര് എല്ലാവരുടെയും മുകളിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായതുകൊണ്ടും നേതൃത്വം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ മുസ്ലിം ലീഗിന് മുമ്പിൽ തോറ്റുപോയി. ആ തോൽവിയെ തുടർന്ന് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. കോൺഗ്രസിൻ്റെ ശക്തിയും സാമർഥ്യവും കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതേ ശക്തിയും സാമർഥ്യവും വെച്ച് എന്തുകൊണ്ട് വിഭജനം തടഞ്ഞില്ല എന്ന ചോദ്യത്തിനും അവർ ഉത്തരം പറയണം. എല്ലാവരും അഖണ്ഡ ഭാരതത്തിന് വേണ്ടിയിട്ടായിരുന്നു പോരാടിയത്. പക്ഷേ അവസാന നിമിഷത്തിൽ ഗാന്ധി തുടരെ തുടരെ നടത്തിയ വിട്ടുവീഴ്ചകൾ രാജ്യത്തെ വെട്ടിമുറിക്കുന്ന അവസ്ഥയിലെത്തി. ഇതാണ് ഗോഡ്സെയുടെ ആർഗ്യുമെൻറ്റ്. ഗാന്ധിജിക്ക് അനുനിമിഷം വ്യക്തമായി കൊണ്ടിരുന്നു തൻ്റെ ആധ്യാത്മിക ശക്തി കൊണ്ട് ജിന്നയെ തളയ്ക്കാൻ സാധ്യമല്ല എന്ന്. ജിന്ന അതിന് വഴങ്ങുന്ന പ്രകൃതക്കാരനായിരുന്നില്ല. അഹിംസ, സത്യാഗ്രഹം ഇതിനൊക്കെ വഴങ്ങുന്ന ആൾക്കാരുണ്ട്, വഴങ്ങാത്തവരുമുണ്ട്. അങ്ങനെയുള്ളവരെ അക്രമത്തിലൂടെ തന്നെ നേരിടേണ്ടി വരും. തൻ്റെ ആധ്യാത്മിക ശക്തി ജിന്നയുടെ മുമ്പിൽ പരാജയപ്പെടുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഗാന്ധിജി ജിന്നയും മുസ്ലിം ലീഗുമായിട്ട് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇടപെടാനുമൊക്കെ വേറൊരു നേതാവിനെ അയക്കണമായിരുന്നു. മുസ്ലിം ലീഗുമായിട്ട് ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല, ജിന്നയുമായിട്ട് ഞാൻ ചർച്ച ചെയ്താൽ എങ്ങും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് ഒന്നുകിൽ നെഹ്റു, പട്ടേൽ, കൃപലാനി, രാജാജി, ശാസ്ത്രി, എത്രയോ നേതാക്കളുണ്ടായിരുന്നു, അവരെ ഏൽപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. എല്ലാം താൻ തന്നെ ചെയ്യും എന്നുള്ള വാശി, രാഷ്ട്രത്തിൻ്റെ ഹിതത്തിന് മുകളിൽ തൻ്റെ വ്യക്തിപരമായ വാശി ഗാന്ധിജി പ്രതിഷ്ഠിച്ചു എന്നാണ് ഗോഡ്സെയുടെ ആരോപണം. ഇത്തരം രാഷ്ട്രീയ ആരോപണങ്ങളിൽ പലപ്പോഴും അല്പം സത്യവും കാണും. പല കോണിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ ഇത് വായിച്ചെടുക്കാൻ പറ്റും. ഏതായാലും ഗോഡ്സെയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഇതുമുണ്ട്. ഗാന്ധിജി സ്വാർത്ഥമോഹിയായതുകൊണ്ടും സ്വന്തം പേര് എല്ലാവരുടെയും മുകളിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായതുകൊണ്ടും നേതൃത്വം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ മുസ്ലിം ലീഗിന് മുമ്പിൽ തോറ്റുപോയി. ആ തോൽവിയെ തുടർന്ന് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു.
വിഭജിക്കപ്പെട്ട ഭാരതത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നില്ല സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്. ആരും വിഭജിക്കപ്പെട്ട ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല പോരാടിയത്. എല്ലാവരും അഖണ്ഡ ഭാരതത്തിന് വേണ്ടിയിട്ടായിരുന്നു പോരാടിയത്. പക്ഷേ അവസാന നിമിഷത്തിൽ തൻ്റെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ട്, താനെല്ലാം ചെയ്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഗാന്ധി തുടരെ തുടരെ നടത്തിയ വിട്ടുവീഴ്ചകൾ രാജ്യത്തെ വെട്ടിമുറിക്കുന്ന അവസ്ഥയിലെത്തി. ഇതാണ് ഗോഡ്സെയുടെ ആർഗ്യുമെൻറ്റ്. കോൺഗ്രസിൻ്റെ ശക്തിയും സാമർഥ്യവും കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതേ ശക്തിയും സാമർഥ്യവും വെച്ച് എന്തുകൊണ്ട് വിഭജനം തടഞ്ഞി തടഞ്ഞില്ല എന്ന ചോദ്യത്തിനും അവർ ഉത്തരം പറയണം. സ്വാതന്ത്ര്യത്തിൻ്റെ ക്രെഡിറ്റ് വാങ്ങുന്നവർ വിഭജനത്തിൻ്റെ ദുര്യോഗവും പേറിയേ പറ്റുള്ളൂ. ഈ വിഭജിതമായ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടല്ല ആരും പോരാടിയത്. പലരും പറയും, പാകിസ്ഥാൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നില്ല എന്ന്. സമ്പൂർണ്ണ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമായിരുന്നല്ലോ ലക്ഷ്യം. അതെപ്പോഴാണോ സാധിക്കുന്നത് അപ്പോൾ സാധിച്ചാൽ മതി എന്നുള്ള ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകാഞ്ഞതെന്ത്? പാകിസ്ഥാൻ പോകുന്നെങ്കിൽ പോട്ടെ, ബാക്കിയുള്ളതെങ്കിലും കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കോംപ്രമൈസ് ചെയ്തത് എന്തിന്? ഇതാണ് ഗോഡ്സെയുടെ ചോദ്യം. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മുൻതലമുറ എന്തെല്ലാം സഹിച്ചു, എന്തെല്ലാം യാതനകൾ സഹിച്ചു. പക്ഷേ അവർ രാജ്യം വെട്ടിമുറിക്കാനൊന്നും കൂട്ടു നിന്നില്ല. പക്ഷെ നിങ്ങളത് ചെയ്തു. നിങ്ങൾക്ക് അധികാരം ആവശ്യമായിരുന്നു. നിങ്ങൾക്ക് പ്രായമായി തുടങ്ങിയിരുന്നു. വയസ്സാകുന്നതിന് മുമ്പ് മന്ത്രിയായി സുഖിക്കണമായിരുന്നു. ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. നിങ്ങൾ വലിയ വലിയ ആശയങ്ങളൊക്കെ പറയുമ്പോൾ പോലും വളരെ ചെറിയ ആവശ്യങ്ങളുള്ള ചെറിയ മനുഷ്യരായിരുന്നു. അവർക്ക് ഗാന്ധിജിയും കൂട്ടുനിന്നു എന്നുള്ളതാണ്. ഗാന്ധിജി ചെറിയ മനുഷ്യനൊന്നും ആയിരുന്നില്ല. പക്ഷേ ചെറിയ മനുഷ്യരുടെ ചെറിയ ആവശ്യങ്ങൾക്ക് ഗാന്ധിജി കൂട്ടുനിന്നു പോയി. അത് ഗാന്ധിജിയുടെയും വീഴ്ചയായി തന്നെ കാണണം എന്ന് ഗോഡ്സെ ആവശ്യപ്പെടുന്നു. ഗാന്ധിജി എന്നും സത്യവും അഹിംസയും ഉയർത്തിപ്പിടിച്ചു. നല്ല കാര്യമാണ്, ഒരു തെറ്റും പറയാൻ പറ്റില്ല. പക്ഷേ ലോകം എന്നും സത്യത്തിലും അഹിംസയിലും ഉറച്ചു നിൽക്കും എന്ന് വിചാരിക്കുന്നത് ദിവാസ്വപ്നമാണ്. അത് നടക്കുന്ന കാര്യമല്ല. മനുഷ്യരാശിയുടെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ അങ്ങനെ നടന്നിട്ടില്ല. സീതയെ വീണ്ടെടുക്കാനായിട്ട് രാമൻ രാവണനെ കൊന്നു.
കൃഷ്ണൻ കംസനെ കൊന്നു. എന്തിന് ശിവാജി അഫ്സൽ ഖാനെ കൊന്നു? ഇല്ലെങ്കിൽ അഫ്സൽ ഖാൻ ശിവാജിയെ കൊല്ലുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ മറ്റൊരാളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ കൊന്നോളൂ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുന്നത് ഹിംസയ്ക്ക് കൂട്ടുനിൽക്കലല്ലേ? അതോ അഹിംസയ്ക്ക് കൂട്ടുനിൽക്കലോ? ഗാന്ധിജി പറയുന്നു, ആരെങ്കിലും എന്നെ കൊല്ലാൻ വന്നാൽ കൊന്നോട്ടെ എന്ന് പറയുന്നു. അത് സൂക്ഷ്മ പരിശോധനയിൽ അഹിംസയാണോ ഹിംസയാണോ? ഹിംസയ്ക്ക് കൂട്ടുനിൽക്കലല്ലേ അത്? നിങ്ങൾ എന്നെ വകവരുത്തിക്കോളൂ, എന്നെ കൊന്നോളൂ എന്ന് പറയുമ്പോൾ ഹിംസയ്ക്കാണ് ഗാന്ധിജി കൂട്ടുനിൽക്കുന്നത്, അഹിംസയ്ക്കല്ല. അഹിംസ നടപ്പിലാക്കാനായിട്ട് ഹിംസ ചിലപ്പോഴൊക്കെ ആയുധമാക്കേണ്ടി വരും. അതുകൊണ്ടാണ് അഹിംസ പരമോ ധർമ്മ ധർമ്മഹിംസ തഥൈവച എന്ന് പറയും. അഹിംസ പരമമായ ധർമ്മമാണ്, പക്ഷേ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ഹിംസയോ അതും പരമമായ ധർമ്മമാണ്. ഇതാണ് നമ്മളുടെ ധർമ്മഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാവരും ചെയ്തിട്ടുണ്ട്. റാണാ പ്രതാപസിംഹൻ ചെയ്തു, ഗുരുനാനാക്ക് ചെയ്തു, ശിവാജി ചെയ്തു, ഇവരെല്ലാവരും ചെയ്ത് കാണിച്ചതാണ്. പക്ഷേ ഗാന്ധിജി ഇവരെയൊക്കെ നിരന്തരം നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നു. അതൊന്നും ശരിയായിരുന്നില്ല എന്നായിരുന്നു ഗാന്ധിജിയുടെ അഭിപ്രായം. അഫ്സൽ ഖാന് ശിവാജി കീഴടങ്ങണമായിരുന്നോ? കംസന് കൃഷ്ണൻ കീഴടങ്ങണമായിരുന്നോ? രാവണ രാവണന് രാമൻ കീഴടങ്ങണമായിരുന്നോ? ഇതൊക്കെ വലിയ താത്വിക പ്രശ്നങ്ങളാണ്. ഗാന്ധിജി ഒരൊറ്റ പിടിയാണ് അഹിംസയിൽ. എന്ത് സംഭവിച്ചാലും ശരി, ഞാൻ ആരെയും ഉപദ്രവിക്കുകയില്ല. എന്നാൽ ആരെങ്കിലും ആരെയെങ്കിലും ഉപദ്രവിക്കുമ്പോൾ തടയാൻ നിങ്ങൾക്ക് ത്രാണിയുണ്ടോ? ഇല്ല. കാരണം തടയാൻ ശാരീരികമായിട്ട് വേണം തടയാൻ. അത് ഗാന്ധിജി ചെയ്യില്ല, നോക്കി നിൽക്കുകയേ ഉള്ളൂ. ഇതെന്ത് ജാതി അഹിംസയാണ്? ഇതെന്ത് തത്വമാണ്? ഇതിൻ്റെ പിന്നിലുള്ള മനസ്സിൻ്റെ പ്രയോഗമാണ് ഈ ഗോഡ്സെ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യത്തിന് മുമ്പിൽ പലപ്പോഴും ജഡ്ജിയും കേട്ടിരിക്കുന്നവരുമൊക്കെ പകച്ചു പോകുന്നു. കാരണം ഗോഡ്സെയുടെ ചോദ്യങ്ങളിൽ കഴമ്പുണ്ട്, ഗാന്ധിജിയുടെ ഉത്തരങ്ങളിലും കഴമ്പുണ്ട്. ഇതാണ് വിഭ്രാമകമായ ഒരു അവസ്ഥ. ഗോഡ്സെ പറയുന്നു, എനിക്ക് ഗാന്ധിജിയോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യവുമില്ല. പക്ഷേ ഭാരത വിഭജനത്തിനും അതിനെ തുടർന്നുണ്ടായ ദാരുണ സംഭവങ്ങൾക്കും മറ്റൊരു ഉത്തരവാദിയെ ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഉത്തരവാദി ഗാന്ധിജി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ തെറ്റായ സമീപനങ്ങളാണ്. അതിൻ്റെ ദാരുണമായ ഫലം അനുഭവിക്കേണ്ടി വന്നത് നിഷ്കളങ്കരായ ഒന്നര കോടി ജനങ്ങളാണ്.
ആ തീരുമാനങ്ങൾ ആരോട് ചോദിച്ച് ഗാന്ധി എടുത്തു? ഗാന്ധി എപ്പോഴും തൻ്റെ ഇന്നർ വോയിസ്, ആത്മാവിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമനുസരിച്ച് ചലിക്കുന്ന ആളെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇത്രയധികം നാശം വിതയ്ക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ സമ്മതിച്ചിരുന്നോ വാസ്തവത്തിൽ? എന്തായിരുന്നു അദ്ദേഹത്തെ നയിച്ച വികാരം? ഇത്രയധികം ആളുകൾ ഇത്രയധികം ത്യാഗം ചെയ്ത് ഇവിടം വരെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വാശിക്ക് മുമ്പിൽ ഗാന്ധിജി എന്തിനാണ് കീഴടങ്ങിയത്? കീഴടങ്ങിയില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ്? എന്തായിരുന്നു സംഭവിക്കുക? ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം കുറച്ചുകൂടെ നീണ്ടുപോകുമായിരിക്കാം, അത്രയല്ലേ ഉള്ളൂ. എന്നാലും അഖണ്ഡ ഭാരതം അത് നമുക്ക് നേടിയെടുക്കാനാവുമായിരുന്നു. അനാവശ്യമായ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാമായിരുന്നു. എത്രയോ ജനങ്ങളുടെ ദുരിത ദുഃഖങ്ങൾ വരാതെ നോക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഞാനാണെല്ലാം ചെയ്തത് എന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗാന്ധിജിയെ ഈ ഭൂമുഖത്ത് നിന്ന്, ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഇതാണ് ഗോഡ്സെ പറയുന്നത്. ഗോഡ്സെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ഗോഡ്സെ വക്കീലിനെ വയ്ക്കുന്നില്ല. വക്കീലന്മാർ തയ്യാറായിരുന്നു, വേണമെങ്കിൽ ഗോഡ്സെക്ക് വേണ്ടി വാദിക്കാം. ഗോഡ്സെ പറഞ്ഞു, വേണ്ട, ഈ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു, ഞാനെങ്ങും ഓടിപ്പോകുന്നില്ല. ഞാനാണ് ഗാന്ധിയെ കൊന്നത്, ഞാൻ തന്നെയാണ് കൊന്നത്, ഞാനല്ലാതെ വേറെ ആരുമല്ല, വേറെ ആർക്കും ഇതിൽ യാതൊരു പങ്കുമില്ല. നിങ്ങൾ പറയുന്ന ഈ ഗൂഢാലോചന എന്നൊക്കെ പറയുന്ന അതൊന്നും ഒന്നും നടന്നിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനം ഒറ്റയ്ക്ക് ഞാൻ നടപ്പിലാക്കുകയായിരുന്നു. അതാണ് ഗോഡ്സെയുടെ നിശ്ചയദാർഢ്യം. നമ്മൾ ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ച ആളായിരുന്നു എന്നുള്ളത് കൊണ്ട് ആ വ്യക്തിയെ ചുമ്മാ തള്ളിക്കളയാൻ പാടില്ല. കാരണം ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവർ ചരിത്രം ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരായിരിക്കും. എന്തുകൊണ്ടാണ് ഗോഡ്സെയുടെ വാക്കുകളും ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാൻ കാര്യം? പുതിയൊരു ഗോഡ്സെ ഉണ്ടാവാതിരിക്കാനാണ്. പുതിയൊരു ഗോഡ്സെ ജനിക്കാതിരിക്കണമെങ്കിൽ പഴയ ഗോഡ്സെയുടെ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ആ വാക്കുകൾ കേൾക്കണം, അത് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് മുപ്പത്തൊമ്പത് വയസ്സുള്ളൊരു മനുഷ്യൻ എഴുപത്തൊമ്പത് വയസ്സുള്ള വൃദ്ധനും ലോകപ്രശസ്തനുമായ ആളിനെ വെടിവെച്ചു കൊന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഗാന്ധിവധം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് തടയാനുള്ള ഏക മാർഗം തുറന്ന മനസ്സോടുകൂടി ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഗാന്ധിജിയുടെ സാഹിത്യം ഒരുപാടുണ്ട്, ഒരുപാട്. ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെല്ലാം പബ്ലിക് സ്പേസിലുണ്ട്. ഗോഡ്സെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്, അത് പബ്ലിക് സ്പേസിലില്ലതാൻ. ഇത് രണ്ടും കൂടെ വയ്ക്കുമ്പോൾ മാത്രമേ ചരിത്രം പൂർണ്ണമാകൂ. ആ പൂർണ്ണമായ ചരിത്രം മനസ്സിലാക്കിയാൽ മാത്രമേ അത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഗോഡ്സെ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രസക്തമാകുന്നത്. കരളലിയിക്കുന്ന ഒരു കഥയാണ് ഗോഡ്സെ പറയുന്നത്. അത് അയാൾ നേരിട്ട് കണ്ടതുമാണ്. അതിന് ഒരു പശ്ചാത്തലമുണ്ട്. നമ്മൾ കണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിക്ക് നെഹ്റു ഭാരതത്തിൻ്റെ പതാക ഉയർത്തുന്നു. ആ സമയത്ത് മഹാത്മാഗാന്ധി ഡൽഹിയിലില്ല. മഹാത്മാഗാന്ധി കൽക്കട്ടയിലെ നവഖാലിയിലാണ്. ഏത് നിമിഷത്തിന് വേണ്ടിയിട്ടാണോ ജീവിതകാലം മുഴുവൻ താൻ പരിശ്രമിച്ചത്, ആ നിമിഷമെത്തിയപ്പോൾ ഡൽഹിയിലല്ലാതെ പത്ത് മൂവായിരം കിലോമീറ്റർ ദൂരെ ബംഗാളിലെ ഒരു ഗ്രാമമായ നവഖാലിയിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഗാഢനിദ്രയിലായിരുന്നു. ഒരു പടക്കവും പൊട്ടിയില്ല, ഒരു ലഡ്ഡു വിതരണവും നടത്തിയില്ല, ഒന്നും ചെയ്തില്ല. സാധാരണ ദിനചര്യ പോലെ അദ്ദേഹം ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ആഹ്ലാദം അല്പം പോലും ഗാന്ധിയെ സ്പർശിച്ചില്ല. നവഖാലിയിൽ അന്ന് വലിയ വർഗീയ ലഹള നടക്കുകയാണ്. മൂന്നാഴ്ച അദ്ദേഹം അവിടെ താമസിച്ചു. ഓരോ ഗ്രാമങ്ങളിൽ പോയിട്ട് ആൾക്കാരെ ശാന്തരാക്കി. ഓരോ ഗ്രാമം ഓരോ ഗ്രാമമായിട്ട് നേരിട്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായിരുന്നു. വിക്ടിംസായിട്ട്, ഇരകളായിട്ട് നിന്നത് ഹിന്ദുക്കളും. ഒരു കണക്കിന് അദ്ദേഹം എല്ലാവരെ കൊണ്ട് ആയുധം താഴെ വയ്പ്പിച്ചു. അതേസമയം ബീഹാറിലും ഇതുപോലെ കലാപം നടക്കുന്നു. ഹിന്ദുക്കളാണ് എണ്ണത്തിൽ കൂടുതൽ. മഹാത്മാഗാന്ധി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്യൂ ചെയ്തു ബീഹാറിലെ ജനങ്ങൾക്കായിട്ട്. നിങ്ങൾ ഈ അക്രമം ഉടനെ നിർത്തിയില്ലെങ്കിൽ ഞാൻ നിരാഹാരമിരിക്കും. അത് മതിയായിരുന്നു ഹിന്ദുക്കൾക്ക്. സ്വിച്ചിട്ട പോലെ ബീഹാറിലെ അക്രമം അവസാനിച്ചു. പക്ഷേ ബംഗാളിൽ മഹാത്മാഗാന്ധിയുടെ ഈ പ്രസ്താവന യുദ്ധമൊന്നും ഏറ്റില്ല. നേരിട്ട് തന്നെ പോകേണ്ടി വന്നു. മൂന്നാഴ്ച സമയമെടുത്തു. എന്നിട്ട് ഗാന്ധിജി ഡൽഹിയിൽ തിരിച്ചു വന്നു. ഡൽഹിയിൽ നിന്ന് പിന്നെ പഞ്ചാബിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തൊക്കെ പോകാനായിരുന്നു തീരുമാനം. പക്ഷേ ഡൽഹിയിൽ തന്നെ കലാപം നടക്കും. അപ്പം ഗാന്ധിജി ഡൽഹിയിൽ സത്യാഗ്രഹമിരുന്നു. എന്നിട്ട് ഈ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. ഗാന്ധിജി ആവശ്യപ്പെട്ടത് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദുക്കൾ അവർ താമസിക്കുന്നത് എവിടെയാണ്? ഡൽഹിയിൽ നിന്ന് ഒഴിഞ്ഞു പോയ മുസ്ലിങ്ങളുടെ പള്ളി.
നവംബർ ഡിസംബർ മാസമാണ്. അസാമാന്യമായ തണുപ്പാണ്, മഴയും പെയ്യുന്നുണ്ട്. ഗാന്ധിജി ഹിന്ദുക്കളോട് മുസ്ലിം പള്ളികൾ ഒഴിഞ്ഞു കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. ഒഴിഞ്ഞു കൊടുത്താൽ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് മുസ്ലിങ്ങൾ ബാക്കിയില്ല, അവർ പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞു. എന്നാൽ പോലും നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. ഗാന്ധിജിയെ ഭയന്ന് ഭരണകൂടം പോലീസിനെ ഇറക്കി ബലം പ്രയോഗിച്ച് കുടുംബങ്ങളെ, ഓരോ കുടുംബങ്ങളെയായിട്ട് സകല പള്ളിയിൽ നിന്നും തെരുവിലേക്ക് വലിച്ചിറക്കി. അതിൽ കുറച്ചു പേർ ബിർള മന്ദിരത്തിന് മുമ്പിൽ പോയി ഗാന്ധിജി ഇവിടെയെങ്കിലും ഞങ്ങൾക്ക് അഭയം തരണം എന്ന് പറഞ്ഞു. അവരുടെ ശബ്ദം ഗാന്ധിജി വരെ എത്തിയില്ല. ഈ ദാരുണ സംഭവം കണ്ടുകൊണ്ട് നിന്ന ആളാണ് ഗോഡ്സെ. ഗോഡ്സെയുടെ അടുത്ത് ഒരു വൃദ്ധൻ പറഞ്ഞു, എൻ്റെ ദേഹമാസകലം മുറിഞ്ഞു കഴിഞ്ഞു, ഈ ചോര കുടിച്ച് ഉപവാസം നിർത്താൻ പറയൂ ഗാന്ധിജിയോട്. ഇനി വേണമെങ്കിൽ എൻ്റെ കുട്ടിയെ തരാം, ആ കുട്ടിയെ കൊന്ന് ചോര കുടിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. വലിയ പാതകമാണ് ഗാന്ധിജി അവരോട് ചെയ്തതും അവർ ഗാന്ധിജിയോട് ചെയ്തതും. അവർ നിസ്സഹായരായിട്ടും ഗാന്ധിജിയുടെ കയ്യിലെ എല്ലാ അധികാരവും ഉണ്ടായിട്ടും. ഗാന്ധിജി പ്രധാനമന്ത്രിയൊന്നും ആയിരുന്നില്ല, പക്ഷേ അതിനേക്കാൾ പവർഫുള്ളായ വ്യക്തിയായിരുന്നു ഗാന്ധി. എന്നാൽ ഗാന്ധിജി പറഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുമോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഗാന്ധിജിയുടെ ആജ്ഞകൾ ചിലപ്പോഴൊക്കെ നടപ്പിലാകും, ചിലപ്പോൾ നടപ്പിലാവില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. ഏതായാലും മൊത്തത്തിൽ ഗാന്ധിജിയുടെ സന്ദേശം ഉൾക്കൊണ്ടത് ഹിന്ദുക്കളായിരുന്നു, മുസ്ലിങ്ങളായിരുന്നില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾ എപ്പോഴും തല്ലുകൊള്ളാൻ വിധിക്കപ്പെട്ടവരായി. ഈ അവസ്ഥ ഒരു സാധാരണ ഹിന്ദുവായ ഗോഡ്സേക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. ഗോഡ്സെ പലരും ധരിക്കുന്ന പോലെ ഒരു ഹിന്ദു പക്ഷപാതിയോ ഹിന്ദു മതഭ്രാന്തനോ ഒന്നുമായിരുന്നില്ല, ഒരു തീവ്രവാദിയുമായിരുന്നില്ല. ഗോഡ്സെ മഹാരാഷ്ട്രയിലെ ഒരു സാധാരണ ചിത്പവൻ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളാണ് നാഥുറാം ഗോഡ്സെ. നാലാമത്തെ മകനായിരുന്നു. മകളെ കിട്ടണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷേ വീണ്ടും കിട്ടിയത് മകനെ തന്നെ. അതുകൊണ്ട് മകന് അവരൊരു മൂക്കുത്തി പണിഞ്ഞ് ഇട്ടു, പെൺകുട്ടിയായിട്ട് തോന്നിക്കാൻ. ചിലപ്പോഴൊക്കെ പാവാടയും ബ്ലൗസും ഇട്ട് അവർ സന്തോഷിച്ചു. അങ്ങനെയാണ് ഈ നത്ത് എന്ന മൂക്കുത്തി ഇട്ടതിനാൽ നഥുറാം എന്ന് ചെറുപ്പം മുതൽ വിളിക്കപ്പെട്ടു. ഇതാണ് നാഥുറാം ഗോഡ്സെ. നാഥുറാം ഗോഡ്സെ ചെറുപ്പം മുതൽ ട്രഡീഷണൽ വീടുകളിൽ എന്തൊക്കെ പഠിക്കുമോ അതൊക്കെ പഠിച്ചു. ട്രഡീഷണൽ ആൾക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. ക്ഷേത്രത്തിൽ പോയി, ഉത്സവത്തിന് പോയി, ചെറുപ്പമായി കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിനിറങ്ങി പലതും ചെയ്തു.
കുറച്ചു കാലം ആർ എസ് എസിൽ പോയി, അവർക്കൊരു വീര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഹിന്ദു മഹാസഭയിൽ പോയി സാവർക്കറുമായി പരിചയപ്പെട്ടു. കുറേ കഴിഞ്ഞപ്പോൾ ഹിന്ദു മഹാസഭയ്ക്ക് വീര്യം പോരാ എന്ന് പറഞ്ഞിട്ട് ഹിന്ദു രാഷ്ട്ര ദൾ എന്ന് പറഞ്ഞ് സ്വന്തം സംഘടന ഉണ്ടാക്കി, ഒരു പത്രമൊക്കെ ഉണ്ടാക്കി, അഗ്രണി എന്ന് പറഞ്ഞിട്ട് പൂനെയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പത്രം ഗോഡ്സെയും നാരായണ ആപ്ടെയും ചേർന്ന് ഇറക്കി. അങ്ങനെ ഒരു ഒറ്റയാനായിട്ട് കഴിയുകയായിരുന്നു ഗോഡ്സെ. മഹാരാഷ്ട്ര മുഴുവൻ നടന്ന് സംഘടിപ്പിച്ചിട്ട് ഹിന്ദുരാഷ്ട്ര ദളിന് കിട്ടിയത് നൂറ്റി അൻപത് അംഗങ്ങളെയാണ്. അത്ര ചെറുതായിരുന്നു, ഇൻസിഗ്നിഫിക്കൻ്റ് ആയിരുന്നു. പിന്നെ ഈ മനുഷ്യൻ വലുതാകുന്ന എപ്പോഴാണ്? ഗാന്ധിജിയെ കൊല്ലുമ്പോഴാണ്. അതുവരെ ഗോഡ്സെയെ പറ്റി ആർക്കും വലിയ വിവരമൊന്നുമില്ല. അതിനുശേഷം ഈ സംഭവത്തെ ചൊല്ലി അന്വേഷണം നടന്ന ജീവൻലാൽ കപൂർ കമ്മീഷൻ, ജസ്റ്റിസ് ജീവൻലാൽ കപൂറിൻ്റെ അധ്യക്ഷതയിൽ ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിച്ചിരുന്നു. ആ കമ്മീഷൻ കണ്ടെത്തിയത് നാലോ അഞ്ചോ തവണ ഗോഡ്സെയും കൂട്ടരും ഗാന്ധിജിയെ ആക്രമിക്കാനോ ഗാന്ധിജിയുടെ യോഗങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനോ ഒക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും ആരും കാര്യമായിട്ട് എടുത്തില്ല. ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ഗാന്ധി വധത്തിലൂടെ ഒരു പ്രോമിനൻറ്റ് ആളായിട്ട് മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ പേഴ്സണലായിട്ട് കിട്ടുന്ന പ്രശസ്തി ഇതൊക്കെ ഗോഡ്സെയുടെ ഒരു പ്രചോദനമായിരുന്നിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ അയാൾ പറയുന്നത് സംശുദ്ധമായ ദേശഭക്തിയിൽ ഊന്നിക്കൊണ്ടാണ് ഞാൻ ഈ കൃത്യം ചെയ്തത് എന്നാണ്. തൽക്കാലം പ്രഥമ ദൃഷ്ട്യാ നമുക്കത് വിശ്വസിക്കാം എന്ന് വയ്ക്കുക. ഗോഡ്സെയുടെ സ്റ്റേറ്റ്മെൻറ്റ് തുടരും.